ATM-ൽ പൈസ എടുക്കാൻ പോകുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സാധാരണ നമ്മുടെ ബാങ്കിന്റെ ATM-ൽ നമ്മൾ പൈസ എടുക്കാൻ ഒരു മാസം 5 തവണയാണ് പറ്റുക അല്ലേ, ഫ്രീ ആയിട്ട്. ചില ബാങ്കുകളാണെങ്കിൽ 3 തവണയാണ് അത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഓരോ ട്രാൻസാക്ഷനും പൈസയാകും. ഇനി അതല്ല, സ്വന്തം ബാങ്കിന്റെ ATM അല്ലാതെ വേറെ ബാങ്കിന്റെ ATM ഉപയോഗിക്കുകയാണെങ്കിലോ ഓരോ തവണയും 23 രൂപ മുതൽ നമുക്ക് ചാർജ് വരുന്നതാണ്. പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. നമുക്ക് പക്ഷേ ക്യാഷിന് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ATM-ൽ നിന്ന് എടുക്കുക തന്നെ വഴിയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ആ 23 രൂപ പോകട്ടെ, അത് നഷ്ടമായിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും പലരും ATM-ൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യുന്നുണ്ടാകുക. എന്നാൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മളെല്ലാവരും ഫോണിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ. നമുക്ക് അത് വെച്ചിട്ട് തന്നെ എക്സ്ട്രാ ഒരു ഫൈനും, അതായത് ഒരു ചാർജും ഇല്ലാതെ നമുക്ക് ATM-ൽ നിന്ന് പൈസ എടുക്കാൻ പറ്റും. പല ബാങ്കിന്റെ ATM-ലും UPI QR cash എന്ന് പറഞ്ഞിട്ട് കാണും. പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. കൂടുതലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATM-കളിലൊക്കെ നിറയെ കണ്ടിട്ടുണ്ട്. ഒട്ടുമിക്ക ബാങ്കിലും ഇത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാനും കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ATM-ൽ പോകുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് UPI QR cash എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള, അതായത് വിഡ്രോ ചെയ്യാൻ ആവശ്യമുള്ള പൈസ അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോഴൊരു QR code വരും. ഇനി നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഓപ്പൺ ചെയ്തിട്ട് ഈ QR code scan ചെയ്യുക. ഗൂഗിൾ പേയിലൊക്കെ സ്കാൻ ഓപ്ഷൻ വരുമല്ലോ, അത് പ്രകാരം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഗൂഗിൾ പേയിൽ ആ പൈസ, നമ്മളിപ്പോൾ 1000 രൂപയാണ് വിഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപ കൊടുത്തിട്ട് നമ്മൾ പാസ്വേഡൊക്കെ അടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യുന്നത് പോലെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ATM-ൽ കണ്ടിന്യൂ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ നമുക്ക് ATM-ലൂടെ വിഡ്രോ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു ഓപ്ഷൻ പല ATM-ലും ഉണ്ട്. ഇനി ATM-ൽ കയറുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്നിട്ട് അങ്ങനെ പൈസ എടുക്കാൻ പറ്റിയെങ്കിൽ ആ വിവരം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഓക്കെ.